ഇത്രയേറെ കഷ്ടപ്പെട്ട് താൻ ലങ്കയിലെത്തിയിട്ട് ആ വിവരം ലങ്കാധിപതിയായ രാവണനെ അറിയിക്കാതെ മടങ്ങുന്നത് ഭംഗിയല്ല. വിവരം ആ പത്തുതലയനെ ശരിക്കും ഒന്നറിയിക്കണം, ഹനുമാൻ നിശ്ചയിച്ചു. വായുപുത്രൻ തന്റെ ശരീരം പെട്ടെന്ന് വലുതാക്കി. മദമിളകിയ ഒരു കാട്ടാനയെപ്പോലെ ഹനുമാൻ ഓടി നടന്ന് രാവണന്റെ അശോകവനം നശിപ്പിക്കാൻ തുടങ്ങി. അവിടെയുണ്ടായിരുന്ന ദശാനനന്റെ യാഗമണ്ഡപം എടുത്ത് കടലിലെറിഞ്ഞു. മരങ്ങൾ പറിച്ച് ദൂരെ എറിഞ്ഞു. അടുത്തുണ്ടായിരുന്ന കദളിവനവും നശിപ്പിച്ചു. കാവൽക്കാരായ രാക്ഷസന്മാരും രാക്ഷസികളും ആയുധങ്ങളുമായി ഓടിയെത്തി. ഭീകരരൂപിയായ ഹനുമാന്റെ വിക്രിയകൾ കണ്ട് അവർ ഭയന്നു വിറച്ചു. ദൂതന്മാർ രാക്ഷസരാജന്റെ അരമനയിലേക്ക് ഓടിച്ചെന്ന് വിവരമറിയിച്ചു. ഛേ, ഒരു കുരങ്ങൻ നമ്മുടെ തോട്ടം നശിപ്പിക്കുന്നുവെന്നോ? അവനെ പിടിച്ചുകെട്ടി നമ്മുടെ മുമ്പിൽ ഹാജരാക്കൂ. നിങ്ങളവനെ കൊല്ലണ്ട. രാവണൻ രണ്ട് ഭടന്മാരെ വിളിച്ച് ഉത്തരവ് നൽകി. തന്നെ പിടിക്കാൻ കദളിവനത്തിലേക്കു ചെന്ന ഭടന്മാരെ ഹനുമാൻ മുഷ്ടി കൊണ്ടും മരച്ചില്ല കൊണ്ടും അടിച്ചു. അടിയേറ്റ് പുളഞ്ഞ ഭടന്മാർ താമസിയാതെ അവിടെ ചത്തുവീണു. അതുകണ്ട് രാക്ഷസന്മാർ ഓടിയൊളിക്കാൻ തുടങ്ങി. വിവരമറിഞ്ഞ് ജംബുമാലി എന്ന രാക്ഷസസേനാ നായകൻ സേനയുമായി ഓടിയെത്തി ഹനുമാനെ പിടിക്കാനൊരുങ്ങി. 10 നിമിഷം കൊണ്ട് ഹനുമാൻ ആ സേനയുടെ കഥ കഴിച്ചു. ഹനുമാന്റെ സംഹാര താണ്ഡവത്തെക്കുറിച്ച് കേട്ട രാവണൻ കോപം കൊണ്ട് വിറച്ചു. 5 സേനാധിപന്മാരെ സൈന്യത്തോടുകൂടി ഹനുമാനെ പിടിക്കാൻ അയാൾ അയച്ചു. പക്ഷേ അവറ്റകളെയെല്ലാം ഹനുമാൻ അതിവേഗം യമപുരിക്കയച്ചു. ആ വാർത്തയറിഞ്ഞ് രാവണൻ നടുങ്ങി. ഒരു കുരങ്ങന് ഇത്ര ശക്തിയോ? രാക്ഷസ രാജാവ് അത്ഭുതപ്പെട്ടു. അച്ഛാ, ഞാൻ ചെന്ന് ആ കുരങ്ങനെ കയ്യും കാലും കെട്ടി ഇവിടെ കൊണ്ടുവരാം. രാവണന്റെ ഇളയ മകൻ അക്ഷകുമാരനാണ് പറഞ്ഞത്. രാവണൻ സമ്മതിച്ചു. ശക്തനായ അക്ഷകുമാരൻ വലിയൊരു സേനയുമായി ചെന്ന് ഹനുമാനോട് എതിർത്തു. സേനയെ കൊന്നൊടുക്കിയ ശേഷം ആഞ്ജനേയൻ അക്ഷകുമാരനെ നിലത്തിട്ട് ചവിട്ടി അരച്ചു. അതുകേട്ട് സങ്കടവും ദേഷ്യവും സഹിക്കാനാവാതെ രാവണന്റെ മൂത്ത മകൻ മേഘനാഥൻ രംഗത്തിറങ്ങി. ഇന്ദ്രജിത്ത് എന്നാണ് അവന്റെ പുതിയ പേര്. അവനാണ് ദേവേന്ദ്രനെ പിടിച്ചു കെട്ടിയവൻ. വലിയ സൈന്യവുമായാണവൻ ഹനുമാന്റെ അടുത്തേക്ക് ചെന്നത്. അതിഭയങ്കരമായ പോരാട്ടമായിരുന്നു പിന്നെ. പക്ഷേ വീരനായ ഇന്ദ്രജിത്ത് ഹനുമാനോട് പൊരുതി തളർന്നു. അവന്റെ സൈന്യത്തെ മുഴുവൻ ആഞ്ജനേയൻ തല്ലിക്കൊന്നു നശിപ്പിച്ചു. അവസാനം ആ രാവണപുത്രനെ വായുപുത്രൻ തേരോടുകൂടി പൊക്കിയെടുത്ത് ദൂരെ എറിഞ്ഞു. മേഘനാഥൻ എഴുന്നേറ്റ് വീണ്ടും ഹനുമാന്റെ അടുത്തെത്തി. അവൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ബ്രഹ്മാവ് ഇന്ദ്രജിത്തിന് നൽകിയ ദിവ്യായുധമായിരുന്നു അത്. ആ ബ്രഹ്മാസ്ത്രത്തിന് ഹനുമാൻ കീഴടങ്ങി. ഇന്ദ്രജിത്ത് ഉടനെ നാഗാസ്ത്രം കൊണ്ട് ഹനുമാനെ ബന്ധിച്ചു. ഹനുമാൻ രാവണന്റെ മുന്നിലേക്ക് നടന്നു, ഒരു പാവം കുരങ്ങനെ പോലെ. ജയ് ഹനുമാൻ.